ക്രിസ്മസ് ഒക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പം ക്രിസ്മസിൽ ഒഴിച്ചുകൂടാനാത്ത ഒരു ഐറ്റം അല്ലേ നമ്മുടെ പ്ലം കേക്ക്. വളരെ ഈസി ആയിട്ട് ഓവനും ബീറ്ററും പിന്നെന്താ മിക്സിയും ഒന്നുമില്ലാണ്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പം ഷെയർ ചെയ്യുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നമുക്കൊരാഴ്ച കേടുകൂടാണ്ട് പുറത്ത് സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പി. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ, നേരെ റെസിപ്പിയിലേക്ക് പോകട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്യണം. നമ്മൾ ഏത് പാത്രത്തിലാണ് ഷുഗർ കാരമലൈസ് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് കാരമൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കരിഞ്ഞു പോരുത്. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ലോയിലാക്കാം. എന്നിട്ട് 1 കപ്പ് വെള്ളം, സാധാരണ പച്ചവെള്ളം, നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ കുറച്ച് മാറി നിന്നിട്ട് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അര കപ്പ് കുരുവില്ലാത്ത കറുത്ത മുന്തിരിയും അതുപോലെ തന്നെ അര കപ്പ് കിസ്മിസുമാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ പായസത്തിനൊക്കെ ഇടുന്ന മുന്തിരി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ലോയിലാക്കാം. എന്നിട്ട് ഒരു അര കപ്പ് നമ്മുടെ ഈത്തപ്പഴവും കൂടി ചേർത്തിട്ട് ചെറുതായി കട്ട് ചെയ്ത് ഈത്തപ്പഴവും കൂടി ചേർത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അര കപ്പ് ടൂട്ടി ഫ്രൂട്ടി, അതിപ്പോൾ നിങ്ങളെ കയ്യിൽ കളറുണ്ടെങ്കിൽ അങ്ങനത്തെ കളർ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ പച്ച കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അര കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് അതങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഫസ്റ്റത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇനി പഞ്ചസാര പൊടിച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാറിൽ അരക്കപ്പ് പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു 5 ഗ്രാമ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അതിനുശേഷം നമുക്കൊരു ബൗളെടുക്കാം. അതിൻ്റെ മേലിലൊരു അരിപ്പ വെച്ചിട്ട് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് 1.25 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. നമ്മളിതിൽ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. ഒരു തവണ അരിച്ചെടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളെടുക്കുക. അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ട എടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഒരു വിസ്കിൻ്റെ സഹായത്തോടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം.
നമുക്കിത് അടിച്ച് പതപ്പിക്കൊന്നും വേണ്ട, ഒരു ഫോർക്കോ വിസ്കോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതിയാകും. അതിനുശേഷം 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം ഈ ഒരു മുട്ടയിലേക്ക്. എന്നിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഇതാ ഈ ഒരു ഷുഗർ കാരമൽ ചെയ്തത് ഇപ്പോൾ ഏകദേശം ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നമ്മുടെ എഗ് മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒരേ റൊട്ടേഷനിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ മിക്സാക്കുമ്പോൾ ഈ ഒരു കോലത്തിലുണ്ടാവാം. എന്നിട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിലുണ്ടല്ലോ നമ്മുടെ മൈദ മിക്സ്, അത് ഇതുപോലെ കുറേശ്ശെയായി ഒഴിച്ചിട്ട് ഒരേ റൊട്ടേഷനിൽ നല്ലപോലെ ഒന്ന് മിക്സായി കൊടുത്തു കഴിഞ്ഞാൽ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടും ഈസി വേ ആയിട്ടും ഉണ്ടാക്കിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് അണ്ടിപ്പരിപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ബദാമൊക്കെ ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു 7 ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുപോലത്തെ നോൺ സ്റ്റിക്ക് പാനിൽ നമുക്ക് ബേക്ക് ചെയ്യാം. അതൊരു ബട്ടർ പേപ്പർ തടയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കാഷ്നട്ട് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിർബന്ധമൊന്നുമില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണല്ലോ. കുറച്ച് കറുത്ത മുന്തിരിയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറുത്ത മുന്തിരി എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുരുവില്ലാത്ത മുന്തിരി തന്നെ നോക്കിയിട്ട് എടുക്കണം കേട്ടോ, അപ്പോഴായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾ ഓവനില്ലാണ്ട് സാധാരണ ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പോട്ടിലോ അല്ലെങ്കിൽ അലൂമിനിയത്തിൻ്റെ പോട്ടിലോ നമുക്കിത് ഒരു 40 മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ദാ അടിപൊളിയായിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയപാടും കഴിക്കാണ്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിക്കാവുന്ന ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയാലും അങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടായിരിക്കും നല്ല ആ ഫ്ലേവറെല്ലാം നല്ലോണം ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ സെയിം ടേസ്റ്റിന് എന്നാൽ ഒരു പിടി ടേസ്റ്റ് കൂടുതലായിരിക്കും ഈ ഒരു കേക്ക് നമ്മൾ കഴിക്കുമ്പം. കാരണം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയത് പറയേയില്ല. കാരണം നമുക്കിതിൽ ബീറ്റർ ഇല്ല, ഓവനില്ല, മിക്സി ഇല്ല, ഒന്നുമില്ല, എല്ലാം ഹാൻഡ് മെയ്ഡാണ്. അത് നിങ്ങൾക്ക് ഈ കേക്ക് കാണുമ്പോൾ മനസ്സിലാവല്ലോ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് ബേക്ക് ആയിട്ടുള്ളതെന്ന്. അപ്പം ചൂടൊന്ന് മാറിക്കഴിഞ്ഞിട്ട് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആർക്കും, അതായത് കേക്കിൻ്റെ ABCD അറിയാത്ത ആർക്കും നമുക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Anu's world. Thank you.